പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം നാൽപ്പത്തിനാലാമത് ഉറൂസിന് കൊടിയുയർന്നു. ആണ്ടുനേർച്ച ഇരുപത്തിരണ്ടിന് നടക്കും.
الله أكبر الله أكبر الله أكبر الله أكبر الله.
പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം നാൽപ്പത്തിനാലാമത് ആണ്ട് നേർച്ച ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കും. ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകൾക്ക് കൊടിയേറ്റത്തോടെ തുടക്കമായി.
സയ്യിദന്മാരാണ്, നിഷ്കളങ്കരായ പഠിക്കുന്ന വിദ്യാർത്ഥികളായ മുത്തഅല്ലിമീങ്ങളായ സയ്യിദന്മാർ നമ്മുടെ പങ്ക്. അൽഹംദുലില്ലാ, അവരുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥനയും നമുക്ക് അള്ളാഹു തുണയാകും. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഇത് നല്ല രീതിയിൽ പര്യവസാനിക്കാൻ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അപ്പൊ ആണ്ട് നേർച്ചയിൽ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. അതേപോലെ മറ്റു പ്രദേശത്തേക്ക് നിങ്ങളെല്ലാവരും എത്തിക്കുകയും വേണം. നമ്മുടെ വരുമാനം ഇതാണ്. ഹലാലായ രീതിയിൽ ഇവിടെ വരുന്ന വരുമാനമാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. ഒരുപക്ഷെ പഴയ അപേക്ഷിച്ച് അല്പം കുറവാണ്. എന്നാലും അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും സഹകരിക്കുക.
ഇതോടനുബന്ധിച്ച് മസാലിഹുൽ ഇസ്ലാം സംഘം ജാറം കമ്മിറ്റിക്ക് കീഴിലെ മദ്രസയിലെ വിദ്യാർത്ഥികളുടെയും കമ്മിറ്റി ഭാരവാഹികളുടെയും അകമ്പടിയോടെ ഹൈദ്രോസ് പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ജാറം പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയുയർത്തി. മഹല്ല് ഖത്തീബ് പി പി ഉമർ മുസ്ലിയാർ ദുവാക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.